നമസ്കാരം. നിലമ്പൂരിൽ യു ഡി എഫിനെ തോൽപ്പിക്കാൻ തുടക്കം മുതൽക്കേ C P M B J P ധാരണയുണ്ടായിട്ടുണ്ടെന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടെന്ന് ബി ജെ പി ആദ്യം തീരുമാനിച്ചത്. സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നപ്പോൾ നേതൃത്വത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ നിന്നും രക്ഷ നേടാനാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. യു ഡി എഫ് വോട്ടുകളെ പിളർത്താൻ അവരുടെ സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്ന ഉറപ്പാണ് B J P C P എമ്മിന് നൽകിയിരിക്കുന്നത്. എന്നാൽ യു ഡി എഫിന്റെ ഒരു വോട്ട് പോലും സി പി എമ്മിനോ ബി ജെ പിക്കോ പോകില്ലെന്നും സതീശൻ പറഞ്ഞു. രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സംഘടനാപരമായി യു ഡി എഫ് അതിശക്തമാണ്. ആദ്യഘട്ട പര്യടനം ഇന്ന് വൈകിട്ടോടെ തീരും. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവം വളരെ ശക്തമായതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ലെന്ന് ആദ്യം തീരുമാനിച്ചത്. ദേശീയപാത വ്യാപകമായി തകർന്നു വീണു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് അതിനു പിന്നിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന് വലിയ തുകയ്ക്ക് കിട്ടിയ കരാറുകൾ പലതും അതിന്റെ പകുതി വിലയ്ക്കാണ് ഉപകരാറുകളായി നൽകിയിരിക്കുന്നത്. ഒരു വർക്കിൽ തന്നെ അഞ്ഞൂറും ആയിരവും കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. എന്നിട്ടും കേരള സർക്കാരിന് കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരു പരാതിയുമില്ലെന്നാണ് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി പറയുന്നത്. പാലാരിവട്ടം പാലത്തെക്കുറിച്ചുള്ള ചെറിയ റിപ്പോർട്ട് വന്നപ്പോൾ അന്നത്തെ മന്ത്രിയായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെ പ്രതിയാക്കിയ പിണറായി സർക്കാരിന് ദേശീയപാത തകർന്നു വീണിട്ടും ഒരു പരാതിയുമില്ല. കേന്ദ്ര സർക്കാരിനെ ഭയന്നാണ് ഒരു പരാതിയുമില്ലെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിയും പറയുന്നത്. പഞ്ചവടി പാലമാണ് പാലാരിവട്ടം പാലമെന്ന് പ്രചരണം നടത്തിയ സി പി എം എവിടെ പോയി? ഇവർക്ക് കേന്ദ്ര സർക്കാരിനെ പേടിയാണ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മിനും ബി ജെ പിക്കും ഇടയിലെ പാലമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും കേന്ദ്രമന്ത്രിയെയും ഇവർ കുറ്റപ്പെടുത്തില്ല. ഹൈവേ നിർമ്മാണത്തിലെ അപാകതകളെക്കുറിച്ചുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രതികരണം മാത്രം മതി ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാകാൻ. ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ലെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്നിട്ടും എല്ലായിടത്തും റോഡ് ഇടിഞ്ഞു വീഴുകയാണ്. ദേശീയപാതയിലൂടെ സഞ്ചരിക്കാനാകാത്ത അവസ്ഥയാണ്. ഹൈവേ നിർമ്മാണത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നടന്നിരുന്ന സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ മിണ്ടാട്ടമില്ല. കേന്ദ്ര സർക്കാരിനെ ഭയമാണ്. ആ ബാന്ധവമാണ് നിലമ്പൂരിൽ നിലനിൽക്കുന്നത്. B J P C P M ബാന്ധവത്തെ തകർത്ത നിലമ്പൂരിൽ യു ഡി എഫ് ഉജ്ജ്വല വിജയം നേടും. യു ഡി എഫിന്റെയും congress നേതൃത്വത്തിന്റെയും അറിവോടെയല്ല rahul mankoottathil പി വി അൻവറിനെ സന്ദർശിച്ചത്. ഇനി ഒരു ചർച്ചയും അദ്ദേഹവുമായി ഇല്ലെന്ന തീരുമാനമാണ് യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. യു ഡി എഫ് തീരുമാനം ഔദ്യോഗികമായി കൺവീനർ അൻവറിനെ അറിയിക്കുകയും ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് അറിയിച്ചിട്ടും അദ്ദേഹം പിറ്റേ ദിവസം പഴയത് തന്നെ ആവർത്തിച്ചു. അതുകൊണ്ട് ആ വാതിൽ യു ഡി എഫ് അടച്ചു. അൻവറുമായി ചർച്ച ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. രാഹുൽ അൻവറിനെ കാണാൻ പോയത് തെറ്റാണ്. ചർച്ചയുടെ വാതിലടയ്ക്കാൻ യു ഡി എഫ് യോഗമാണ് തീരുമാനിച്ചത്. ഇനി ചർച്ചയില്ല. പത്രിക സമർപ്പിക്കുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം. നിലമ്പൂരിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം. സർക്കാരിന്റെ ഒൻപത് വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ വിചാരണ ചെയ്യും. ജനങ്ങൾ ഈ സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ബി ജെ പിയുമായുള്ള ബാന്ധവം ചർച്ചയാക്കും. കഴിഞ്ഞ തവണ പൂരം കലക്കിയവരും അതിന് കൂട്ടുനിന്നവരും ഇപ്പോൾ പരസ്പരം അഭിനന്ദിക്കുകയാണ്. കേരളത്തെയാണ് ഇവർ കബളിപ്പിക്കുന്നത്. സംഘടനാപരമായി തൃക്കാക്കരയെക്കാളും പുതുപ്പള്ളിയേക്കാളും പാലക്കാട്ടേക്കാളും ശക്തമാണ് Nilambur. L D F trend ഉണ്ടായിരുന്നപ്പോഴും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. വിസ്മയകരമായ മുന്നൊരുക്കമാണ് നടത്തിയിരിക്കുന്നത്. അതിന്റെ ഫലം നിലമ്പൂരിലുണ്ടാകും. അത്രയും ശക്തമായതുകൊണ്ടാണ് യു ഡി എഫ് ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാത്തത്. കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും സി എച്ചും പാണക്കാട്ടെ തങ്ങളുമാരും കെ എം മാണിയും ടി എം ജേക്കബും പി ജെ ജോസഫും ബേബി ജോണും ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ നേതാക്കൾ കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് U D F. U D എഫിന്റെ അഭിമാനത്തിന് പോറലേൽപ്പിക്കാൻ അനുവദിക്കില്ല. ഇത് വി ഡി സതീശന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല. യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായി തീരുമാനം പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയത് മാത്രം.
അതിന്റെ പേരിൽ എന്ത് കല്ലേറുണ്ടായാലും അതെല്ലാം ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. അതിനൊന്നും മറുപടിയില്ല. ആര് മത്സരിച്ചാലും ഞങ്ങളുടെ വോട്ട് കുറയില്ല. ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പോരാട്ടത്തിന് ഞങ്ങളുടെ അനുഭാവികൾ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഒരു വോട്ട് പോലും പോകില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.